Hi all, this is Sunday morning. Sunday ആയിട്ട് രാവിലെ ഇന്ന് ബീഫ് കറി ഉണ്ടാക്കുന്നില്ല. കുറച്ച് ചിക്കൻ ബാക്കി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇന്നൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാനാണ് പ്ലാൻ. രാവിലെ അമ്മ ആ ചെറിയുള്ളി ഇരിക്കുന്നത് ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാനാണ്, പഴങ്കഞ്ഞി കുടിക്കാനായിട്ട്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എസ്തർ ആൻറ്റിയുടെ, പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത് എസ്തർ ആൻറ്റിയുടെ ബ്രദർ എന്നാണ് കേട്ടോ. അതിലൊരു തിരുത്തുണ്ട്. എസ്തർ ആൻറ്റിയുടെ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. എസ്തർ ആൻറ്റിയുടെ ചേച്ചിയാണ് ബോംബെ ആൻറ്റി. ബോംബെ ആൻറ്റിയുടെ ഹസ്ബൻഡാണ് ബോംബെ അങ്കിള്. അപ്പോൾ അവിടുന്ന് വൈകുന്നേരത്തെ പായസവും കുറച്ച് ചോറും മോരുകറിയും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. ആ ചോറ് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് പഴങ്കഞ്ഞിക്കായിട്ട്. രാവിലെ എണീറ്റ് പഴങ്കഞ്ഞി അടിക്കുന്നതിനുള്ള ഗുണം രണ്ടാണ്. ഒന്ന്, ഇഷ്ടം പോലെ കിടന്നുറങ്ങാം, തോന്നുമ്പോൾ എണീറ്റാൽ മതി, പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ടല്ലോ. ഉള്ളിച്ചമ്മന്തി മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതിയല്ലോ. പിന്നെ ഇവിടെ കുറച്ച് ചെമ്മീൻ ഉണക്കമുളക് ഇട്ടതുണ്ട്, കുറച്ച് മാങ്ങ അച്ചാറുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പഴങ്കഞ്ഞിക്ക് വേറൊന്നും വേണ്ടല്ലോ. ഞാൻ എണീറ്റ് വന്നപ്പോഴേക്ക് അമ്മ നിലുവിനുള്ള റവയും കാച്ചി കൊടുത്തു. അമ്മ കാപ്പിയും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എനിക്ക് മേലനുമുള്ള കാപ്പി ഉണ്ടാക്കിയാൽ മതി. ബോട്ടിലൊന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. പിന്നെ ഇത് ഞാൻ ചിക്കൻ എടുത്ത് വെളിയിൽ വെച്ചതാണ് ഫ്രിഡ്ജിൽ നിന്ന് കേട്ടോ. ഒന്ന് ഐസൊക്കെ മെൽറ്റായി വരണം. പിന്നെ ഈ ദിവസമാണ് ഞാൻ ഹോം ടൂർ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ പണികൾ അത്രയും കുറഞ്ഞിരുന്നാലേ എനിക്ക് ഹോം ടൂർ എടുക്കാൻ പറ്റത്തുള്ളൂ. കാക്കയുടെയും കോഴിയുടെയും ഒക്കെ വരവ് കഴിഞ്ഞിട്ട് ഏതോ ഒരു കിളി ഇരുന്ന് പാടുന്നുണ്ട്. എനിക്ക് പേരൊന്നും അറിയത്തില്ല, ആളെ കണ്ടാലും എനിക്ക് മനസ്സിലാവത്തില്ല. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. ഇവരെയൊക്കെ മരത്തിൽ പോയി കണ്ടുപിടിച്ച് ഓടിച്ചിട്ട് നമ്മൾ ഓഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ടിരുന്നാൽ അത് ഇച്ചിരി സ്വാർത്ഥതയായി പോകത്തില്ലേ? അവരവിടെ ഇരുന്ന് പാടിക്കോട്ടെ. അപ്പോൾ ഇത് ഉള്ളിച്ചമ്മന്തിക്കായിട്ടാണ് കേട്ടോ. ചെറിയുള്ളി, സാദാ മുളക് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി. എനിക്ക് നിറം ഒരുപാട് വേണം, അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത്തിരി പുളി, ഒരിത്തിരി ഉപ്പ്. ഇനി അതിനകത്തോട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. ചിലർ ഇഞ്ചി കൂടെ ചേർത്തിട്ട് ഇത് അരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനൊരു തവണ അത് ചേർത്ത് ചെയ്തപ്പോൾ എനിക്ക് ടേസ്റ്റ് വളരെ ഓക്വേർഡായിട്ട് തോന്നി. അതിൻ്റെ ആ ഒരു പച്ചപ്പ് അങ്ങനെ തന്നെ നിൽക്കണം, ഉള്ളിയുടെയും പുളിയുടെയും മുളക് പൊടിയുടെയൊക്കെ. ഇഞ്ചി ചേർത്തപ്പോൾ ഒരു വല്ലാത്ത കുത്ത് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നീട് ആ പരിപാടിക്ക് പോയിട്ടില്ല. ഉള്ളിച്ചമ്മന്തി അമ്മ അവിടെ റെഡിയാക്കുന്നുണ്ട്. ഡബ്ബയിലിരുന്നത് കുറച്ച് ചെമ്മീൻ മുളകിട്ടതും ഉണക്ക ചെമ്മീൻ മുളകിട്ടതും പിന്നെ നമ്മുടെ അച്ചാറും. ഉണ്ടാക്കിയ ഉള്ളിച്ചമ്മന്തിയിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ മുളക് പൊടിയല്ലേ പച്ചക്കല്ലേ ഇരിക്കുന്നത്. നല്ല രീതിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ചെടുത്താൽ അതിന് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി പഴങ്കഞ്ഞി കുടിച്ചിട്ട് കാണാം. സേറമോളുടെ വീട്ടിൽ നിന്ന് രാവിലെ ബ്രെഡായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്, ബ്രെഡും ബീഫ് കറിയും. അപ്പോൾ രാവിലെ നിലു അവിടെ നിന്ന് ഒരു ബ്രെഡും കറിയും ഒക്കെ കഴിച്ചിട്ടുണ്ട്, റവ കാച്ചിയതും കുടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ആ കണ്ടതിൻ്റെ കൊതിക്കാണ്, അത് കഴിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ആലനും ഞാനും ഒക്കെ ഈ വാരി കഴിക്കുന്ന പോലെ ആ ഇച്ചിരി ചോറും വെള്ളമൊക്കെ ഒഴിച്ച് അതിൻ്റെ അകത്തൊന്ന് കൈയിട്ടിളക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് അവൻ. സേറമോള് രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കാറ്റീസം ക്ലാസ്സിൽ പോയിട്ടില്ലായിരുന്നു. കുക്കു സാറ് പുലിച്ചിറ തന്നെയാണ്. ഡാഡ കുക്കുവിനെയും ഡെല്ലേനെയും കൂടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കിടന്ന് വല്ലാണ്ട് ബഹളം വെച്ചിട്ട് അവസാനം ഞാനൊരു പാത്രത്തിൽ ഒരിത്തിരി കഞ്ഞി ഉപ്പിട്ട് കൊടുത്തു. ഉള്ളിച്ചമ്മന്തിയൊന്നും കൊടുത്തിട്ടില്ല, അവൻ എരിയും. അതിങ്ങനെ എടുത്ത് വായിൽ വെക്കുന്നുണ്ട്, പക്ഷെ എല്ലാം താഴെ പോവും. ആ ഗ്യാപ്പിൽ 2-3 പിടി സേറമോൾ അവൻ്റെ അകത്താക്കി കേട്ടോ.
ഇതൊക്കെ കൊണ്ടാണ് ഇവിടെയുള്ള എല്ലാവരും സേറമോളെ അവൻ്റെ പോറ്റമ്മയെന്ന് വിളിക്കുന്നത്. അങ്ങനെ നിലുവിൻ്റെ കൂടെ കളിക്കണം, കളിപ്പിക്കണം എന്നതിലൊക്കെ ഉപരി അവൾക്ക് നിലു എന്തെങ്കിലും കഴിക്കണം, കുറച്ച് വെള്ളം കുടിക്കണം. റോഡിലൊക്കെ ഓടുമ്പോഴത്തേക്ക് ഇങ്ങനെ പ്രൊട്ടക്ഷൻ പോലെ ഓടി ഇങ്ങനെ കൈ രണ്ടും ഇങ്ങനെ വിരിച്ച് അവൻ്റെ മുമ്പേ ഓടും, അവൻ വീണാൽ പിടിക്കാനായിട്ട്. അത്രയ്ക്കൊരു അറ്റാച്ച്മെൻറ്റാണ് അവർ രണ്ടുപേരും തമ്മിൽ. ഇത് നമ്മൾ അന്ന് ഷോപ്പിംഗ് വ്ലോഗിൽ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ തന്നെയാണ്. ഇത് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും. ഇപ്പോൾ രാവിലെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഈ ഒരു സമയമായപ്പോഴേക്ക് ആ ഐസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. അതിലേക്ക് തൈര് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു, തൈരും മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടില്ലായിരുന്നു. നമ്മളതിൽ ലേശം ഇഞ്ചി വെളുത്തുള്ളിയും കാശ്മീരിയും മഞ്ഞപ്പൊടിയും പിന്നെ ചിക്കൻ മസാല ഇട്ടിട്ടാണ് അന്ന് പുരട്ടി വെച്ചിരുന്നത്. അതാകുമ്പോൾ കോമൺ ആയിട്ട് എല്ലാത്തിനും എടുക്കാം. ചിക്കൻ കറിക്കാണെങ്കിൽ അങ്ങനെ, ചിക്കൻ പൊരിക്കാനാണെങ്കിൽ കുറച്ച് പെപ്പർ പൗഡറും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ഇത്തിരി മല്ലിപ്പൊടിയും ഇത്തിരി ഗരം മസാലയും കൂടെ ചേർത്ത് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്ക് നമുക്ക് അരിഞ്ഞെടുക്കാനുള്ള സംഭവങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ ഒരു സവാളയും ഒരു വലിയ സവാളയും ഒരു ചെറിയ സവാളയും എടുത്തിട്ടുണ്ട്. കാരണം എനിക്കിത് ബിരിയാണിയുടെ മസാലയ്ക്കും വേണം, പിന്നെ ബിരിയാണിയുടെ പുറത്ത് ഗാർണിഷ് ചെയ്യാനായിട്ട് വേണം, പിന്നെ സാലഡ് ഉണ്ടാക്കാനായിട്ടും വേണം. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടെ ഈ ഒരു വലിയ സവാളയും ഈ ഒരു ചെറിയ സവാളയും മതി. ഞാനിപ്പോൾ അരി എടുത്തിരിക്കുന്ന അളവെന്ന് പറയുന്നത് 1.5 ഗ്ലാസ്സാണ്. 1.5 ടു 3/4 വരെ വരും. എനിക്ക്, അമ്മയ്ക്ക്, ആലന്, കുക്കുവിന്, ഡെല്ലയ്ക്ക്, ഇത്രയും പേർക്ക് ഇത് മതിയാവും. സവാളയൊക്കെ ഒരുമാതിരി ഇങ്ങനെ കരി പിടിച്ചാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോഴെന്നല്ല, അത് കഴിഞ്ഞൊരു പാസ്റ്റ് ഒരു 3-4 മന്ത്സ് ആയിട്ട് അങ്ങനെ തന്നെയാണ്. സവാളയൊക്കെ ഒന്ന് വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയിട്ട് നേർപ്പിച്ച് അരിയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഹോം ടൂറൊക്കെ ഞാൻ ദേ ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. അപ്പോൾ സമയം വൈകി. കുക്കൂനും ഡെല്ലയ്ക്കും വിശക്കുന്നു എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പുണ്ട്. സെറമോൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും മാമി, സെറമോളുടെ അമ്മുമ്മ കഴിക്കാൻ വിളിച്ചു. ഡെല്ലയും കുക്കു എന്തായാലും പുലിച്ചിറയിൽ എണീറ്റപ്പോഴത്തേക്കൊരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ നമ്മളും അങ്ങനെ തന്നെയാണ്. പക്ഷേ സെറമോളുടെ വീട്ടിലെല്ലാവരും നേരത്തെ ഉണരും. കൊച്ചു രാവിലെ ബ്രെഡും കഴിച്ചേച്ച് വന്നതല്ലേ. അപ്പോൾ ഞാൻ തന്നെ പറഞ്ഞു പോയി കഴിച്ചോ മോൾ, കഴിച്ചിട്ട് വന്നോ, ഇവിടെ ഇപ്പോഴെങ്ങും ഒന്നും ആകാൻ പോകുന്നില്ല എന്ന്. പിന്നെ കൊച്ചിന് വിശക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവരെ ഓർത്ത് കളിക്കാൻ വേണമെങ്കിൽ ഇവിടെ നിൽക്കും. പക്ഷേ നിലുവിൻ്റെ ഭക്ഷണ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ കാണിക്കുന്ന അവളുടെ കാര്യത്തിൽ ഞാൻ ഇത്തിരി ശ്രദ്ധിക്കണ്ടേ. പിന്നെ ഞാൻ പോയി കഴിച്ചിട്ട് വന്നോളാൻ പറഞ്ഞു. കഴിച്ചിട്ട് വന്നിട്ട് ഇവിടെ വേറെ വൻ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കുരിശടിയിൽ പെരുന്നാളിന് കുട്ടികളുടെ ഡാൻസ് ഉണ്ട്. ഡെല്ലയും സേറയും കൂടെ ഒരു ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഞാനതിൻ്റെ പാട്ടൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. രണ്ടുപേരെയും കൂടി ഇനി അത് പഠിപ്പിക്കണം. കുക്കറിൽ ബിരിയാണി ഇപ്പോൾ ഒരുപാട് തവണയായി വീഡിയോയിൽ നിങ്ങൾ കാണുന്നു. മിക്കവാറും ഞാൻ നിങ്ങളിത് ഇമ്പോസിഷൻ എഴുതി കാണാപ്പാഠം പഠിക്കുന്ന പോലെ നിങ്ങളെ ഇത് ഞാൻ പഠിപ്പിച്ചെടുക്കും. അപ്പോൾ കുക്കറിലേക്ക് നെയ്യ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം സവാള, അരിഞ്ഞിട്ട സവാള ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പിട്ട് നന്നായിട്ടിതൊന്ന് വഴറ്റി മൊരിച്ചെടുക്കണം. സവാളയുടെ കളറ് മാറണം. സവാള നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്ക് ഈ കുക്കറിൻ്റെ താഴത്ത് കുറച്ച് കളറൊക്കെ പിടിക്കും. അതൊന്നും നമ്മൾ വലിയ കാര്യമാക്കണ്ട, നെയ്യും കൂടെ ഒഴിച്ചിരിക്കുന്നതുകൊണ്ടാണത്. ഇത് നമ്മൾ അരപ്പൊക്കെ ഇട്ട് ചിക്കനിട്ട് ഇളക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ ഇങ്ങ് വിട്ടു പോന്നോളും. ഈ ഒരു പരുവത്തിനായി കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് മുഴുവൻ മസാലകളായിട്ട് കുറച്ച് പെരുംജീരകം, കുറച്ച് സാദാ ജീരകം, ഇത്തിരി പട്ട, 2-3 ഗ്രാമ്പു എന്നിവ ആഡ് ചെയ്യാം. ഇനി ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇടുന്നുണ്ട്. സാധാരണ ഇത് ചെയ്യാറില്ല. ചിക്കനിൽ ഞാൻ അധികം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടില്ലായിരുന്നു. അന്ന് വാങ്ങിയ എല്ലാ ചിക്കനും കൂടെ ഒരു ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്താണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിലേക്ക് ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തത്.
ഇനി ഇതിലേക്ക് ഞാൻ പൊടികളായിട്ട് ആഡ് ചെയ്യുന്നത് ബിരിയാണി മസാല മാത്രമാണ്. ഒരു സ്പൂൺ നിറച്ച് ബിരിയാണി മസാല എടുത്തിട്ടുണ്ട്. ഒരു പഴുത്ത തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ബിരിയാണി മസാല മാത്രം ഇപ്പോൾ ചേർത്തത്. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ചേർത്തിട്ടാണ്. പിന്നെ അതിൽ നമ്മൾ തൈര് ചേർത്തത് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കളർ പിടിച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി തീ നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കണം. മൊരിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൈരിൻ്റെ ഒരു പച്ച നിറം, പച്ചയല്ല, ഒരു പച്ചപ്പ് ഇതിലുണ്ടാവും. പച്ചമുളക് ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. അതും ഇവിടെ ഉണ്ടായിരുന്നതല്ല, സെറമോളുടെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അവിടെ നിന്ന് രണ്ടെണ്ണം തന്നു. ഒരെണ്ണം ഞാനിതിലിട്ടു, ഒരെണ്ണം സാലഡിലിട്ടു. ഇനി അത് നന്നായിട്ട് കളർ മാറുന്നത് വരെ മൊരിച്ചെടുക്കണം. ആ എണ്ണയൊക്കെ ഒന്ന് സെപ്പറേറ്റായി വരുന്നത് വരെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഇത് കൈമ അരിയാണ്. നിങ്ങൾ വാങ്ങിക്കുന്ന അരിയുടെ പരുവവും വേവും എനിക്കറിയത്തില്ല. എൻ്റെ ഒരു കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അരിയിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ വെള്ളം എടുത്തിട്ട് അത് ഒഴിച്ചു കൊടുക്കാം. ഇനി പുഴുങ്ങിയെടുക്കാനുള്ള മുട്ടകൾ തോടോടുകൂടിയാണ് കേട്ടോ ഈ വെക്കുന്നത്. ഒരു 4 മുട്ടയും കൂടെ വെച്ചിട്ട് ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമുക്ക് ഈ വെള്ളത്തിന് ഉപ്പ് വേണമല്ലോ, അരി വേകുന്ന വെള്ളത്തിന് കുറച്ച് ഉപ്പ് വേണമല്ലോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കുക്കർ ബിരിയാണി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് എനിക്ക് ഫോട്ടോ അയച്ച 2-3 പേരുടേത് കുഴഞ്ഞു പോയത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതൊരു പരുവാണ്, നമ്മളത് നോക്കി നിൽക്കണം. ഇനി ഇതിൻ്റെ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ കുക്കർ ഓഫ് ചെയ്തിട്ട് വെള്ളത്തിനടിയിൽ, പൈപ്പിൻ്റെ അടിയിൽ കുക്കർ കൊണ്ട് വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് അതിൻ്റെ എയറൊക്കെ പോയി നമുക്കത് തുറക്കാൻ പറ്റും. അങ്ങനെ തുറന്നിട്ട് വെന്തില്ലെങ്കിൽ നമുക്ക് ലേശം വെള്ളം കൂടെ ഒഴിച്ച് ഒരു വിസിലും കൂടെ ഹൈ ഫ്ലെയിമിൽ അടുപ്പിച്ചെടുക്കാമല്ലോ. പക്ഷേ വെന്ത് പോയാലും നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ വിസിലടുപ്പിച്ച് കുക്കർ തുറക്കാൻ നോക്കുക. ഇന്നിപ്പോൾ ഞാൻ വിസിലടിച്ചിട്ട് കുക്കർ ഓഫ് ചെയ്തിട്ട് പോയി ഹോം ടൂറിൻ്റെ ബാക്കി എടുത്തു. ഈ പരിപാടിയുടെ ഇടയിലാണ് കേട്ടോ ഞാൻ അതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ലേശം കുറച്ച് അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ കരിഞ്ഞിട്ടില്ല, മൊരിഞ്ഞിട്ടുമില്ല, മണത്തിലൊന്നും പ്രത്യേകിച്ച് ഒരു മാറ്റവുമില്ല. താഴെയുള്ളതൊന്നും അധികം ചുരണ്ടാൻ ഞാൻ പോയിട്ടില്ല. എല്ലാം കൂടെ തട്ടിയിട്ടു. ഇനി ഇത് നമുക്ക് ഗാർണിഷ് ചെയ്യാം. മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തത് ആദ്യം എടുത്ത് മാറ്റിയിട്ടാണ് കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് തട്ടിയത്. ബെല്ലയും കുക്കും ഇപ്പം ഒരു എഗ്ഗ് ഫുള്ള് കഴിക്കാൻ രണ്ട് പേർക്കും നല്ല പാടാണ്. അപ്പോൾ അതുകൊണ്ട് രണ്ട് പേർക്കും ആദ്യം ഹാഫ് കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ അടുത്ത ഹാഫ് വെക്കാമെന്ന് കരുതി. മല്ലിയില അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തു. നട്ട്സും പ്ലംസും ഞാൻ ഇതിൻ്റെ ഇടയിൽ നെയ്യിൽ മൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും ഇട്ടു. പ്ലംസ് അല്ല, നട്ട്സും റൈസിൻസും. പിന്നെ അതിൻ്റെ മേളിലായിട്ട് വറുത്തെടുത്ത കുറച്ച് സവാളയും ആ നെയ്യും ബാക്കി വന്ന എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ബിരിയാണി എസൻസും കൂടെ ചേർത്തിരുന്നു, അത് ഞാൻ എടുക്കാൻ മറന്നുപോയി. ഒരു 2 തുള്ളി ബിരിയാണി എസൻസ് ചേർത്തിട്ടാണ് ഞാൻ ആദ്യം കുഴച്ചിട്ട് അതിന് മേലെയാണ് പിന്നെ എഗ്ഗ് ഇട്ടത്. ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. ഇനി രണ്ടുപേരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്, കൊടുക്കാറായി. സമയം ഇപ്പോൾ 2 മണി കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഹോം ടൂർ എടുക്കാൻ പോയി ഒരു കാര്യം ചെയ്തു തുടങ്ങി ഞാൻ ബാക്കിയുള്ള എല്ലാ കാര്യവും അങ്ങ് വിടും. അതിനിടയിൽ ഇവിടെ ബിസ്ക്കറ്റ്സും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു പണ്ടാര ഈച്ച ഇതിൻ്റെ ഇടയിൽ എന്നെ കിടന്ന് ശല്യപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കത്തില്ല എനിക്ക് വൃത്തിയില്ലയെന്ന്. എന്തരിഞ്ഞിട്ടാണെന്ന് അറിയാൻ വയ്യ. ഞാൻ ഇന്ന് ഇവിടെ ഡെറ്റോളും പുൽത്തൈലവും ഒക്കെ ഇട്ട് തുടച്ചതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈച്ചയ്ക്ക് ഈ പുൽത്തൈലം ഒന്നും ഏൽക്കുന്നുമില്ല, ഉറുമ്പിന് ഉറുമ്പ് പൊടിയും ഏൽക്കുന്നില്ല.
ആ ഒരു മുളക് ഞാൻ തന്നെ എടുത്തു കേട്ടോ. എനിക്ക് പച്ചമുളകായാലും വറ്റൽമുളകില്ല, ഉണ്ടായിരുന്നെങ്കിൽ അതും ഞാൻ രണ്ടെണ്ണം ഇട്ടേനെ. ഈ ചോറ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ എടുത്ത് കടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ഉണ്ടായിരുന്ന ഒരു പച്ചമുളക് ഞാൻ തന്നെ എടുത്തു. ആലൻ ഇവിടെ ഇല്ല, പുറത്തോട്ട് പോയി. താന്നിയിലോട്ടോ സിസിജിയിലോ നമ്മുടെ കയാക്കിംഗ് സെൻ്ററാണ് കേട്ടോ, അവിടോട്ടോ മറ്റോ പോയതാണ്. പിന്നെ രാവിലെ പഴങ്കഞ്ഞി കുടിച്ചതുകൊണ്ട് ഇപ്പോഴെങ്ങും വിശക്കത്തില്ല. പിന്നെ ഞങ്ങൾ മൂന്നുപേരിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ 2 മണി കഴിഞ്ഞു. സേറമോൾ 3 മണിയാകുമ്പോൾ പ്രാക്ടീസിന് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ബിരിയാണി കഴിച്ചിട്ട് ഉറങ്ങാമെന്നുള്ള എൻ്റെ വ്യാമോഹം ഇന്ന് നടക്കത്തില്ല. ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ സ്റ്റെപ്പ് ഇടണം. ഇതിൻ്റെ ഡാൻസിൻ്റെയൊക്കെ ഫുൾ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. പെരുന്നാളിൻ്റെ അന്ന് സെപ്റ്റംബർ 8-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 7:30-ക്ക് ശേഷമാണ് കുട്ടികളുടെ കലാപരിപാടികൾ. ഒരു ആൾക്ക് ഒരു ഡാൻസേ കളിക്കാൻ പറ്റത്തുള്ളൂ. 5 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പാട്ടാവാം. അപ്പോൾ അതിന് ആണ് കുട്ടികളെ ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇവിടെയുള്ള കുട്ടികളൊക്കെ കാണും. പ്രോഗ്രാമും ഞങ്ങളുടെ സ്റ്റേജും സൗണ്ടും ഒക്കെ കാണിച്ചു തരാം. പെരുന്നാൾ കമ്മിറ്റി അംഗമായതുകൊണ്ടും ട്രഷറർ ആയതുകൊണ്ടും ഇടയ്ക്ക് നല്ല തിരക്കാണെങ്കിലും ഇങ്ങനെ ബിറ്റ്സ് ആയിട്ടിട്ട് തന്നാൽ മതിയല്ലോ നിങ്ങൾക്ക്. എൻ്റെ ഫുൾ വീഡിയോയിൽ, അതായത് ഫുൾ ലെങ്ത് വീഡിയോയിൽ ഞാൻ ഇടയ്ക്ക് ബിറ്റ്സായിട്ട് ഈ പ്രോഗ്രാംസൊക്കെ ചേർക്കാൻ ശ്രമിക്കാം എന്നല്ല, ചേർക്കാം. അങ്ങനെ തൽക്കാലത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് ഞാൻ പോയി 2-3 സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചിട്ട് തിരിച്ചു വരാം. ഇത് വൈകുന്നേരം എണീറ്റിട്ട് ചായ ഇടുന്നതിന് മുമ്പായിട്ട് ഇന്നലെ കൊണ്ടുവന്ന പായസം ചിലവാകാതെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ബിരിയാണി കുറച്ച് ഹെവി ആയിട്ട് കഴിച്ചതുകൊണ്ട് തന്നെ എനിക്കും കുടിക്കാൻ പറ്റിയില്ല. അമ്മ അത് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡാൻസ് പഠിത്തമായിട്ട് അവിടെ നിന്നതുകൊണ്ട് അമ്മ അത് അടുപ്പിൽ വെച്ച് ചൂടാക്കി, അല്ലെങ്കിൽ അവനിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കാമായിരുന്നു. ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് എടുക്കാനായിട്ട് വാങ്ങിയ പഴവും പപ്പടവും ചേർത്ത് ഞാൻ പായസം കുടിച്ചു. ഓണസദ്യ കഴിച്ചിട്ട് ഇതുപോലെ ഇലയിൽ 2 തരം പായസവും ഒരു ബോളിയും പഴവും പപ്പടവും ഒക്കെ ചേർത്ത് പായസം കുടിക്കുന്നതാണ് എൻ്റെ മൈൻഡിലൂടെ ഇപ്പോൾ ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ ഈ തുള്ളാതെ മനം തുള്ളും എന്ന് പറഞ്ഞ കണക്ക് ഒരുപാട് നാൾ തുള്ളാതിരുന്നിട്ട് ഞാനിപ്പോൾ പോയി ഈ ഡാൻസിൻ്റെ സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് നടുവിൻ്റെ ക്ലച്ചൊക്കെ ലേശം ഇളകിയിട്ടുണ്ട്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഈ പായസം എടുത്ത സമയത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ആവേശത്തിൽ നമ്മൾ ചാടി തുള്ളി അങ്ങ് കളിക്കുമല്ലോ. പിള്ളേരെ പഠിപ്പിക്കലാണ് ലക്ഷ്യമെങ്കിലും ഒരു രസമല്ലേ അങ്ങനെ അവരുടെ കൂടെ കളിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഗ്യാപ്പ് കൊണ്ട് തന്നെ റെക്കോർഡ് വേഗത്തിൽ ഞങ്ങൾ പാട്ടിന് സ്റ്റെപ്പൊക്കെ ഇട്ട് കഴിഞ്ഞു. 2 മിനിറ്റ് 56 സെക്കൻഡുണ്ട് പാട്ട്. അവർക്കത് പോരാ, കുറച്ചും കൂടെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആദ്യം ഇത് നല്ല പെർഫെക്റ്റായിട്ട് പഠിക്കുക, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ബിറ്റും കൂടെ ചേർക്കാമെന്ന്. നേരത്തെ പറഞ്ഞ പോലെ ടൈം ലിമിറ്റുണ്ട്, 5 മിനിറ്റേ പാടുള്ളൂ. ഇതാണ് ഞങ്ങളുടെ കച്ചേരി ഡാൻസ് പഠിത്തം. അങ്ങനെ അവസാനം രണ്ടുപേരും കൂടെ തനിയെ കളിക്കാനായിട്ടുള്ള ശ്രമമാണ് പാട്ട് ഞാൻ നീട്ടി കൊടുക്കാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്നേഹവിരുന്ന് വെക്കുന്ന പാചകക്കാരൻ ചേട്ടനാണത്. ചേട്ടന് ദക്ഷിണ കൊടുക്കുകയാണ് കമ്മിറ്റിക്കാർ. പിന്നെ കണക്കൊക്കെ നോക്കിയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് ഡിന്നർ ഉണ്ടാക്കാനായിട്ടിരുന്നപ്പോൾ കുക്കു സാറിന് നൂഡിൽസ് വേണം, അലന് ചപ്പാത്തി വേണം. എന്നാൽ പിന്നെ ചപ്പാത്തി വെച്ച് നൂഡിൽസ് ഉണ്ടാക്കി കളയാമെന്ന് കരുതി.
കത്തിയുടെയൊക്കെ മൂർച്ച കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അത് അമ്മ മൂർച്ചയിട്ട് തരും, പക്ഷേ കക്ഷി ഇവിടെ ഇല്ല. നിലുവിനെ ഉറക്കാനായിട്ട് അവിടെ ഊഞ്ഞാലിൽ പോയി കിടക്കുകയാണ്. അമ്മയും നിലുവും ചോറൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയില്ല, ഞാൻ നോക്കിയപ്പോൾ ഒരു അര തക്കാളിയേ ഉള്ളൂ. അങ്ങനെ സവാളയും തക്കാളിയും പച്ചമുളകില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അരിഞ്ഞു വെച്ചു. പിന്നെ ചപ്പാത്തി അമ്മ ഒരു 6-7 ചപ്പാത്തി അമ്മ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുക്കു സാർ അതിൻ്റെ ഇടയിൽ ഇംഗ്ലീഷ് കോമ്പസിഷനും പഠിക്കുന്നുണ്ട് കേട്ടോ. ആ ചുട്ട് വെച്ചിരുന്ന ചപ്പാത്തിയൊക്കെ ഞാൻ ചെറിയ പീസസ് ആക്കി Chapati Noodles ഉണ്ടാക്കാനായിട്ട് പാനിൽ എണ്ണയൊഴിച്ച് കുനുകുന അരിഞ്ഞു വെച്ചിരുന്ന സവാളയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതൊന്ന് വഴന്ന് വരുമ്പോൾ ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരും. അതിലേക്ക് പിന്നെ ഈ ഒരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ഇടാനില്ലല്ലോ. കുറച്ച് ബീൻസോ ക്യാരറ്റോ ഒക്കെ ഇട്ടാൽ നന്നായിരിക്കും. ഇപ്പം എനിക്കതൊന്നുമില്ല, ബീൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് അരിഞ്ഞെടുക്കാൻ വയ്യ. ഇനി ബീൻസ് നാളത്തേക്കൊക്കെ അരിഞ്ഞ് വെക്കണം. അങ്ങനെ ഈ ഒരു കൂട്ട് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളായിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് സാദാ മുളക് പൊടിയും മല്ലിപ്പൊടി ഇടണമെന്നില്ല. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് മസാലയായിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല. ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം, പക്ഷേ ഞാൻ ചേർത്തില്ല. ചിക്കൻ മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ 2 എഗ്ഗ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 2 എഗ്ഗ് ഇതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. എഗ്ഗ് ചിക്കി മാറുന്നതിന് മുൻപേ, എഗ്ഗ് ആ ഒരു പേസ്റ്റ് പരുവത്തിൽ കുഴമ്പ് പരുവത്തിൽ കിടക്കുമ്പോൾ തന്നെ നമ്മളിതിലേക്ക് ആ മുറിച്ച് വെച്ച ചപ്പാത്തി ആഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ എഗ്ഗ് ചിക്കി മാറിക്കഴിഞ്ഞാൽ ചപ്പാത്തി ചപ്പാത്തിയായിട്ട് കിടക്കും. എഗ്സ് നമ്മൾ മുട്ട ചിക്കിയത് കണക്ക് ഒരു കറിയായിട്ട് അവിടെ മാറി നിൽക്കും, രണ്ടും കൂടെ മിക്സ് ആവില്ല. അപ്പോൾ ആ ഒരു കുഴമ്പ് പരുവത്തിൽ ചപ്പാത്തി ആഡ് ചെയ്ത് കൊടുത്തു, നന്നായിട്ട് ഇളക്കിയെടുത്തു. ഗോതമ്പിൻ്റെ ചപ്പാത്തി ആയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ പെട്ടെന്ന് കയറി കൂടി പിടിക്കും. നല്ലപോലെ ചിക്കിയാൽ മതി, വിട്ട് വിട്ട് വരും. നൂഡിൽസ് കിടക്കുന്ന പോലെ അത്ര സ്മൂത്തായിട്ട് ഇത് മാറി നിൽക്കത്തില്ല, എന്നാലും ഒരു വെറൈറ്റി ടേസ്റ്റാണ്. റെസിപ്പി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ഒപ്പീനിയനും കൂടെ പറഞ്ഞേക്കാം. ഇനി നാളത്തേക്ക് കുറച്ച് ബീൻസ് അരിഞ്ഞ് വെക്കണം. നാളെ എനിക്കെങ്ങും പോകണ്ട, പബ്ലിക് ഹോളിഡേ ആണ്. പക്ഷേ നിങ്ങൾ കുറച്ച് നാളായിട്ട് എൻ്റെ അടുത്ത് ഹെയർ കെയർ റൂട്ടീനൊക്കെ ചോദിക്കുന്നില്ലേ? എൻ്റെ ഹെയറിന് ഞാൻ വർഷത്തിൽ 2 തവണ കൊടുക്കുന്ന, ആകെ കൊടുക്കുന്ന കെയർ അതാണ് കേട്ടോ. അത് നാളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എനിക്കതിനായിട്ട് പാർലറിൽ പോകണം. നേരത്തെ പറഞ്ഞ പോലെ നടുവിൻ്റെ ക്ലച്ചൊക്കെ വിട്ടിരിക്കുന്നതുകൊണ്ട് വീഡിയോ ഞാൻ എൻഡ് ചെയ്യാണ്. നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.